തലസ്ഥാനനഗരിയിലെ രണ്ടാമത്തെ മൈജി ഫ്യൂച്ചർ ഷോറൂം പനവിളയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസും ഒരുക്കിയിരിക്കുന്ന വിപുലമായ ഷോറൂം സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് മൈജി സമ്മാനിച്ചത്.
ലോകോത്തര ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാനുള്ള അവസരമാണ് മൈജി ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. വ്യക്തിപരമായ ഉപയോഗങ്ങൾക്കുള്ള ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ്, ആക്സസറീസ് എന്നിവയ്ക്കൊപ്പം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ അപ്ലയൻസസും വിശാലമായ മൈജിയുടെ ഈ ഒരൊറ്റ ഷോറൂമിൽ നിന്ന് ലഭിക്കും. സ്പീക്കർ എ.എൻ. ഷംസീർ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മൈജിയുടെ മറ്റു ഷോറൂമുകളെപ്പോലെ പുതിയ ഷോറൂം വലിയ വിജയമായി തീരട്ടെയെന്ന് അദ്ദേഹം ആശംസിച്ചു.
ചുരുങ്ങിയ കാലം കൊണ്ട് 100-ലേറെ സ്ഥാപനങ്ങൾ, മൈജിയുടെ യൂണിറ്റുകൾ കേരളത്തിലെമ്പാടും ആരംഭിക്കാൻ സാധിച്ചു. അത് മൈജിയുടെ വിശ്വാസ്യതയാണ്. മൈജി കൺസിസ്റ്റൻസിയുള്ളൊരു സ്ഥാപനമാണ്. അതുകൊണ്ടാണ് മലയാളിക്ക് മൈജിയെ ആശ്രയിക്കേണ്ട അവസ്ഥ വന്നത്. അപ്പം ഈ സ്ഥാപനവും മൈജിയുടെ മറ്റ് സ്ഥാപനങ്ങൾ പോലെ വൻ സക്സസ് ആവും എന്ന കാര്യത്തിൽ സംശയമില്ല. മൈജിയുടെ 200-ാമത്തെ ഷോറൂം വളരെ വേഗത്തിൽ യാഥാർത്ഥ്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ആക്കുളം മൈജി ഫ്യൂച്ചറിന് ശേഷം നഗരത്തിലെ രണ്ടാമത്തെ ഫ്യൂച്ചർ ഷോറൂമാണ് പനവിളയിൽ തുറന്നത്. സംതൃപ്തമായ ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് ഉറപ്പുവരുത്തുകയാണ് മൈജിയെന്ന് ജനറൽ മാനേജർ രതീഷ് കുട്ടത്ത് പറഞ്ഞു.
നമ്മുടെ ട്രിവാൻഡ്രത്തെ ഏഴാമത്തെ ഷോറൂമും കൂടിയാണ്. ബഹുമാനപ്പെട്ട ഷംസീർ സ്പീക്കർ എന്ന് ഈ ഒരു സ്റ്റോർ നമുക്ക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. വിവിധ ബ്രാൻഡുകളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ പ്രൊഡക്റ്റുകളും നമ്മുടെ ഈ സ്റ്റോറിൽ ലഭ്യമാണ്. ഇന്ന് ഇനോഗ്രേഷനോടനുബന്ധിച്ച് തന്നെ ലാഭം ഈടാക്കാത്ത സെയിലാണ് നമ്മളിന്നിവിടെ കൊടുക്കുന്നത്. അപ്പോൾ വരുന്ന എല്ലാ കസ്റ്റമേഴ്സും വളരെ സാറ്റിസ്ഫൈയോടുകൂടെ നമ്മുടെ ഈ ഒരു സ്റ്റോറിൽ വന്നിട്ട് നമ്മുടെ ഈ സ്റ്റോറിൻ്റെ എക്സ്പീരിയൻസ് കൈപ്പറ്റുക എന്നുള്ളതാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുക്കിയ വമ്പൻ ഓഫറായ ബോൾ ഗെയിമിലൂടെ 5% മുതൽ 100% വരെ ഡിസ്കൗണ്ടിലോ സൗജന്യമായോ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാം. ഉദ്ഘാടന ദിവസം ഷോറൂമിലെത്തുന്ന 210 പേർക്ക് ഏറ്റവും വലിയ വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും ഒരുക്കിയിരുന്നു. Kerala Vision News, Thiruvananthapuram.